അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. നിലപാടിനൊരു പേരുണ്ട്, നിലപാടിനൊരു പേരുണ്ട്, നിലപാടിനൊരു പേരുണ്ട്, നിലപാടിനൊരു പേരുണ്ട്. അതിന്റെ പേരാണ് ആര്യാടൻ, അതിന്റെ പേരാണ് ആര്യാടൻ, അതിന്റെ പേരാണ് ആര്യാടൻ, അതിന്റെ പേരാണ് ആര്യാടൻ.
പ്രിയപ്പെട്ട യു ഡി എഫിന്റെ നേതാക്കന്മാർ Shri Ismail Muthedam, Shri N A Kareem, Shri Iqbal master, Shri K T Kunjan, അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ യു ഡി എഫിന്റെ ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് മുണ്ടശ്ശേരി, കൺവീനർ ക്യാമ്പിൽ രവി അടക്കമുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്. സുരേഷ് ഉണ്ട്, അബ്ദുക്കുണ്ട്, ഷംസുണ്ട്, നാണിയുണ്ട്, റസാഖുണ്ട്, ലത്തീഫുണ്ട്, മുഴുവൻ ആളുകളെയും, സലാമുണ്ട്, അതേപോലെ തന്നെ അമീറുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മലുണ്ട്, ഉണ്ണിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല. യൂത്ത് ലീഗിന്റെ ബഷീറുണ്ട്, മറ്റു നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല എന്ന് എനിക്കറിയാം. ഒന്നതിന് സമയമില്ല. ഈ നന്ദി പറയാന്ന് പറഞ്ഞാൽ നന്ദി എപ്പോഴാ നമ്മൾ പറയല്? എല്ലാം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോഴാ നന്ദി പറയാ, അല്ലേ? നമ്മൾ പിരിഞ്ഞു പോകേണ്ടവരാണോ? അല്ല, നമ്മൾ തുടങ്ങാണ്. അതുകൊണ്ട് നന്ദി ഞാൻ പറയുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ, വിനീതമായൊരു അപേക്ഷ. എന്നെ ഒരിക്കലും നിങ്ങളൊരു എം എൽ എ ആയി കാണരുത്. എന്നെ ഒരിക്കലും നിങ്ങൾ ഒരു വലിയ നേതാവായിട്ടും കാണരുത്. കഴിഞ്ഞ കാലങ്ങളെ പോലെ നിങ്ങളുടെ ഇടയിലെ ഒരു ബാപ്പുട്ടിയായി മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അതാ എനിക്ക് പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫിന്റെ ഭരണകാലത്ത് നമ്മൾ കൊണ്ടുവന്ന കുറേ വികസന പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ എൽ ഡി എഫ് അധികാരത്തിൽ വന്നതോടുകൂടെ ഇല്ലാതെയാക്കി, പാതി വഴിയിലിട്ടു പോയി. നമുക്കതൊക്കെ പൊടി തട്ടി എടുക്കണം. പൊടി തട്ടി എടുത്താൽ തന്നെ ഈ ഇടതുപക്ഷ ഭരണം നമ്മളെ എത്ര കണ്ട് സഹായിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാനൊരു കാര്യം പറയാം, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏതൊരറ്റം വരെ പോകണമെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിൽ യാതൊരു തർക്കവും വേണ്ട. പിന്നെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, എന്നെ ജയിപ്പിച്ചാൽ ഞാൻ നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് എന്തായാലും ഞാൻ എവിടെയും പോകില്ല. അതും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. എല്ലാവരും പറഞ്ഞ് വഴിക്കട വെണ്ണി നമ്മൾ നല്ല ഭൂരിപക്ഷം നേടി, അത് കഴിഞ്ഞ് മൂത്തട വെണ്ണി നല്ല ഭൂരിപക്ഷം നേടി, അത് കഴിഞ്ഞ് എടക്കര എണ്ണി അവിടെയും ഭൂരിപക്ഷം നേടി, അത് കഴിഞ്ഞ് ചുങ്കത്തറ എണ്ണി അവിടെയും ഭൂരിപക്ഷം നേടി. അപ്പൊ ഒരു ടി വിക്കാരൻ പറഞ്ഞു, ആ ടി വിന്റെ പേര് ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾക്കറിയായിരിക്കും. പറഞ്ഞത് എന്താന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ ഭൂരിപക്ഷമൊക്കെ നിലമ്പൂർ നഗരസഭയിലെത്തിയാലും അമരമ്പലം പഞ്ചായത്തിലെത്തിയാലും കുത്തനെ മറിയാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. എന്നാ ഒരു കാര്യം അമരമ്പലം പഞ്ചായത്ത് തീരുമാനിച്ചുറപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സംഭവിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കില്ല എന്ന് യു ഡി എഫ് ഇവിടെ തീരുമാനിച്ചു. നിങ്ങളത് നടപ്പിലാക്കി. നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ ആ ടി വി ചാനലിന്റെ പേര് ഞാൻ പറയണ്ടല്ലോ, പറയണ്ട, നിങ്ങൾക്കറിയാലോ അല്ലെ? കൈരളി അല്ല കേട്ടോ, അതും കൂടി ഞാൻ പറയാം. എന്തായാലും എന്തായാലും ആ ഏ ആ കൈരളി പോലെ എന്ന് രവി പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പാ, രണ്ട് പ്രാവശ്യമായി നമ്മുടെ ഇടയിൽ നിന്ന് തട്ടിയെടുത്ത നിലമ്പൂർ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, ഒരു സംശയവും വേണ്ട. ഇത് നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് എന്നെ മാത്രമല്ല, ജയിച്ചത് കേരളമാണ്. അനുഭവിക്കുന്ന കേരളം, അനുഭവിക്കുന്ന ആശാ വളണ്ടിയർമാർ, അനുഭവിക്കുന്ന അംഗൻവാടി ടീച്ചർമാർ, കബളിപ്പിക്കപ്പെട്ട അയൽക്കൂട്ടം പ്രവർത്തകർ, അനുഭവിക്കുന്ന കഞ്ഞിവെക്കുന്ന ആയമാർ, അനുഭവിക്കുന്ന പെൻഷൻ വാങ്ങുന്നവർ, ലൈഫ് പദ്ധതിയിൽ വീടിനപേക്ഷിച്ച് കാത്തിരിക്കുന്നവർ, അവരൊക്കെയാണ് വിജയിച്ചത്. അവരെ വിജയിപ്പിച്ചത് നിങ്ങളാ. നമ്മളെ തങ്ങൾ ഇവിടെ ഉണ്ട്. തങ്ങൾ എപ്പോഴും വലിയ ആദിയോടുകൂടി ഇടക്കിടക്ക് വിളിക്കും, എന്താകും എന്താകും എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നിലമ്പൂരിന്റെ വിജയം മാത്രമല്ല ഇത്. കഴിഞ്ഞ ഒൻപത് വർഷമായി നരകയാതന അനുഭവിക്കുന്ന കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് നിലമ്പൂർ വോട്ട് ചെയ്തത്. ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടി നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് അത് നമുക്കുള്ളതാ. ആ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജനങ്ങളുടെ മനസ്സാക്ഷിക്കനുസരിച്ച് ഭരണം നടത്തുന്ന ഒരു ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും എന്നതിന്റെ കൃത്യമായ ആദ്യത്തെ സൂചനയാണ് നിലമ്പൂർ നൽകിയത്. അതിനു കേരളം നമ്മളോട് കടപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്.
ഞാൻ എന്നെ ഞാൻ വന്നപ്പോ വഴിവക്കിലൊക്കെ നിർത്തി കുറെ പേരെന്നോട് പറഞ്ഞു, കുറെ പേ ആളുകൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെയൊക്കെ വലിയ പ്രാർത്ഥനയുണ്ടായിരുന്നു. ചേച്ചിമാരും അമ്മമാരും ഉമ്മമാരും ഒക്കെ പറഞ്ഞു. എനിക്ക് അവരോടും നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ആ പ്രാർത്ഥന ഇനിയും വേണം. അതൊരു ജയത്തിന് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയാവരുത്. ഒരു നല്ല നിലമ്പൂരിനു വേണ്ടി നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ഒരു നല്ല നിലമ്പൂരിനെ കെട്ടിപ്പടുക്കാൻ ആ പ്രാർത്ഥന ഇനിയും ഉണ്ടാവണമെന്നാണ് വിനീതമായി നിങ്ങളോട് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, അതിനായി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നിങ്ങൾ എന്നെ ചേർത്തു പിടിച്ചു, വാത്സല്യം ചൊരിഞ്ഞു, നിങ്ങൾ എന്നെ വലിയ പിന്തുണച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി, യു ഡി എഫിന് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന ഇനിയും വേണം. ഞാൻ അതിന് നിങ്ങൾക്ക് മറുപടി തരുന്നത് എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ എന്നും ആ കടപ്പാട് ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ യു ഡി എഫിന്റെ നേതാക്കന്മാരുടെ വീടുകൾ, എന്റെ വീട് നിങ്ങൾക്കറിയാം, അതൊന്നും ഒരിക്കലും കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ട് കാലമായി ആ വാതിൽ ആരുടെ മുന്നിലും കൊട്ടിയടച്ചിട്ടില്ല. അത് തോറ്റാലും ജയിച്ചാലും എന്നതല്ല പ്രശ്നം. അത് ജയിച്ചാലും തോറ്റാലും ആരുടെ മുന്നിലും ആ വാതിൽ കൊട്ടിയടച്ചിട്ടില്ല. ആ ഗേറ്റ് എന്നും തുറന്നിട്ടിരിക്കുക. ആ വാതിൽ അടക്കുന്ന പ്രശ്നവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രയാസത്തിലും നിങ്ങളുടെ ബുദ്ധിമുട്ടിലും നിങ്ങളുടെ പ്രശ്നങ്ങളിലും നിങ്ങളുടെ സന്തോഷങ്ങളിലും ഒക്കെ എളിയ അനുജനായി മകനായി പ്രവർത്തിക്കാൻ നിങ്ങൾ അവസരം തരും എന്നെനിക്കറിയാം. അത് ആ വാത്സല്യം നിങ്ങൾ കാണിക്കുന്നു. അതിന് എന്നും നിങ്ങളുടെ കൂടെയുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അമരമ്പലം എത്ര ഭൂരിപക്ഷം? അമരമ്പലം പഞ്ചായത്ത് എല്ലാ വെല്ലുവിളികളെയും മറികടന്ന്, ഇടതുപക്ഷത്തിന്റെ വെല്ലുവിളി ഒരു ഭാഗത്ത്, അതിന്റെ അപ്പുറത്ത് വേറൊരു വെല്ലുവിളി, ആ പേര് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ, വേറെ വെല്ലുവിളി. ആ വെല്ലുവിളി വലിയ വെല്ലുവിളിയാന്നായിട്ടാ പറഞ്ഞിരുന്നത്. എണ്ണിയപ്പോ നമുക്ക് മനസ്സിലായി അമരമ്പലത്ത് ആ ഒരു വെല്ലുവിളിക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമരമ്പലം തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ലക്ഷ്യം പഞ്ചായത്താണ്. അമരമ്പലം പഞ്ചായത്ത് തിരിച്ചു പിടിക്കും നമ്മൾ. അമരമ്പലം പഞ്ചായത്ത് തിരിച്ചു പിടിച്ച് ഈ ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിനൊരു പരിഹാരം കാണാൻ അമരമ്പലം പഞ്ചായത്ത് കൂടി നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കണം ഇനി നമുക്കുണ്ടാവേണ്ടത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഇറങ്ങട്ടെ.
ഹലോ, സഫ്വാൻ ഇല്ലിക്കൽ, സഫ്വാൻ ഇല്ലിക്കൽ.
ആര്യാടന്റെ നിലമ്പൂരാണ്, ആര്യാടന്റെ നിലമ്പൂരാണ്, ആര്യാടന്റെ നിലമ്പൂരാണ്. നിലപാടിന്റെ പേരുണ്ട്, നിലപാടിന്റെ പേരുണ്ട്, അതിന്റെ പേരാണ് ആര്യാടൻ, അതിന്റെ പേരാണ് ആര്യാടൻ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. ആര്യാട നേതാവേ, ആര്യാട നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കണ്ണേ കരളേ ബാപ്പുട്ടി, കണ്ണേ കരളേ ബാപ്പുട്ടി, കണ്ണേ കരളേ ബാപ്പുട്ടി, കണ്ണേ കരളേ ബാപ്പുട്ടി. ഞങ്ങളെ നേതാവേ.